ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സ്ലീവാ പെരുന്നാളിന് ശേഷം മൂന്നാം ഞായറാഴ്ച വിശുദ്ധ വേദവായനാ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെ. കർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർ കതിരുകൾ ഊരിയെടുത്ത് ഭക്ഷിച്ചുകൊണ്ടിരുന്നതിനെ പരീശന്മാർ വിമർശിക്കുന്നു. വഴിപോക്കൻ കതിരുകൾ ഊരി തിന്നുക എന്നത് യഹൂദന്മാർ നിരോധിക്കാത്ത ഒരു സംഗതിയാണ്, അതായത് തെറ്റായി കാണാത്ത പ്രവൃത്തി. എന്നാൽ അത് ശാബത്തിൽ ഊരി കഴിച്ചതാണ് ശാബത്തിന്റെ ലംഘനമായത്. അത് നിയമലംഘനവുമായി. ഇസ്രായേലിന്റെ പ്രഗത്ഭ രാജാവായിരുന്ന ദാവീദിന്റെ ആദ്യകാല സംഭവം, അതായത് ശൗലിന്റെ പക്കൽ നിന്ന് ഓടിപ്പോകുന്നതിന് പോകുന്നതിൻ്റെ സംഭവം കർത്താവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന് മറുപടി നൽകുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ശാബത്ത് നിയമിച്ചാക്കിയതെന്ന് കർത്താവ് വ്യാഖ്യാനിക്കുന്നു. ആറ് ദിവസം വേല ചെയ്ത മനുഷ്യൻ സ്വസ്ഥനായി സർവവും മറന്ന് സൃഷ്ടാവിന് മുമ്പാകെ ധ്യാനനിരതനാകേണ്ട ദിവസമാണ് ഏഴാം ദിവസമാകുന്ന ശാബത്ത്. ആ ധ്യാനം അവൻ്റെ സ്വസ്ഥത വർദ്ധിപ്പിക്കുകയും പിന്നീടുള്ള അവൻ്റെ പ്രവർത്തനത്തിന് ശക്തി പകരുകയും ഈടും ഉറപ്പും ബലവും നൽകുകയും ചെയ്യും എന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു നിയമം മനുഷ്യന് വെച്ചത്. നാം പൊതുവെ ചിന്തിക്കുന്നത് ദൈവിക നിയമങ്ങളും മറ്റും ദൈവത്തിൻ്റെ പുണ്യത്തിനു വേണ്ടിയാണെന്നാണ്. എന്നാൽ മനുഷ്യനും മനുഷ്യൻ്റെ പുണ്യത്തിനും അവൻ്റെ ആരോഗ്യത്തിനും വേണ്ടിയാണ് അതാക്കി തന്നിരിക്കുന്നത്. അതിനു മുമ്പുള്ള ആറ് ദിവസത്തെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരു വിരമിക്കലും ഏറ്റക്കുറച്ചുകളെക്കുറിച്ച് ചിന്തിച്ച് നേരെയാക്കുന്നതിനും ശക്തീകരിക്കുന്നതിനുമാണ് ശാബത്ത്. അതുപോലെ തന്നെ മറ്റ് കൽപ്പനകളും മനുഷ്യ ജീവിതത്തിലെ ദൈനംദിന ചക്രത്തിന് ലക്ഷ്യബോധം നഷ്ടപ്പെടാതിരിക്കാനും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിന്മേൽ കൈകടത്തി ദുസ്വാതന്ത്ര്യം വഴി അപരനെ ഹാനി വരുത്താതിരിക്കുന്നതിനും വേണ്ടിയാണ്. സീനായ് മലയിൽ വെച്ച് മോശ മുഖാന്തരം നിയമങ്ങൾ കൊടുക്കുമ്പോൾ യഹോവയാം ദൈവം കൽപ്പിക്കുന്ന ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൽപ്പനകൾ മുൻപറഞ്ഞ അടിസ്ഥാനത്തിന് അടിവരയിടുന്നതുമാണ്. നിങ്ങളിൽ ഒരുവൻ സഹോദരനെ ദ്രോഹിച്ചിട്ട് എൻ്റെ മുമ്പാകെ പിഴയ്ക്കുകയും അവൻ അവൻ്റെ തെറ്റിനെക്കുറിച്ച് ബോധ്യം വന്ന് ഹൃദയത്തെ പരിച്ഛേദന കഴിച്ച് ഹൃദയം താഴ്ത്തി തെറ്റിനെക്കുറിച്ച് സഹോദരനോട് നിരപ്പാകുകയും ചെയ്താൽ ഞാൻ അവനോട് ക്ഷമിക്കും. ഈ കൽപ്പനയിൽ തന്നെ ന്യായപ്രമാണം എന്തിനെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ശാബതോ ന്യായപ്രമാണമോ വേണ്ടെന്ന് കർത്താവ് എവിടെയും കൽപ്പിക്കുന്നില്ല. എന്നാൽ വള്ളിയോ പുള്ളിയോ മാറ്റുകയില്ല എന്ന് കർത്താവ് കൽപ്പിക്കുന്നുമുണ്ട്. ബാഹ്യമായ പരിച്ഛേദനയെക്കുറിച്ചും ആന്തരിക പരിച്ഛേദനയായ ഹൃദയത്തിൻ്റെ താഴ്മയെക്കുറിച്ചും പരിശുദ്ധ പൗലോസ് നമുക്ക് വ്യാഖ്യാനിച്ചു തരുന്നുണ്ട്.
മുമ്പ് പിതാവാം ദൈവം പറഞ്ഞ കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ് നാം ഈ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതും പൗലോസ്ലീഹ വ്യാഖ്യാനിച്ചു തരുന്നതും. പൗലോസ്ലീഹ കൽപ്പിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുമെന്നും. ആ അടിസ്ഥാനത്തിൽ വേണം നാം ഇക്കാര്യങ്ങൾ ചിന്തിക്കുവാൻ. മുമ്പൊരു ദിവസം ഞങ്ങളെ പഠിപ്പിച്ച സാറിനെ കുറിച്ച് പറഞ്ഞത് ഓർക്കുന്നുണ്ടാകുമല്ലോ. ആ സാർ പറഞ്ഞ ഒരു സംഭവകഥ പറയാം. ബ്രാഹ്മണർക്ക് പൂച്ച നക്കിയ ഭക്ഷണം നിഷിദ്ധമാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. ഒരു ഇല്ലത്തെ ഒരു പൂച്ച ഉണ്ടായിരുന്നു അത്രേ. ശ്രാദ്ധ ദിവസങ്ങൾ വരുമ്പോൾ കാരണവർ ആ പൂച്ചയെ തീറ്റ കൊടുത്ത് കൊട്ടയ്ക്കകത്ത് അടച്ചിടും. ആ കാരണവരുടെ പിൻഗാമി അത് തുടർന്ന് പോന്നു അത്രേ. പക്ഷേ അദ്ദേഹത്തിന് പൂച്ച അത്ര താല്പര്യമില്ലാഞ്ഞതിനാൽ അത് ശ്രദ്ധിച്ചിരുന്നില്ല. ശ്രാദ്ധത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങാറായപ്പോൾ പുതിയ കാരണവർക്ക് പൂച്ചയെ കൊട്ടയ്ക്കകത്ത് അടച്ചിരുന്ന കാര്യം ഓർമ്മ വന്നു. ജോലിക്കാർ നാല് ദിക്കിലും പോയി ഒരു പൂച്ചയെ കൊണ്ടുവന്ന് കൊട്ടയ്ക്കകത്ത് അടച്ചിട്ട് ശ്രാദ്ധത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഒരു ഗുരുസ്ഥാനീയനായിരുന്ന ബ്രാഹ്മണൻ കാരണവരോട് ചോദിച്ചു അത്രേ, എന്താണ് താനീ കാണിച്ചത്? പൂച്ചയെ അടച്ചിടുക എന്ന ശ്രാദ്ധത്തിൻ്റെ ചടങ്ങല്ല. ഇവിടെ ഉണ്ടായിരുന്ന പൂച്ച വിശേഷ വിഭവങ്ങൾ തൊട്ട് അശുദ്ധമാക്കാതിരിക്കാനാണ് അവയെ അടച്ചിട്ടിരുന്നത്. ഈ പ്രവണതകൾ നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഉണ്ടായിക്കൂടാ. ന്യായവിധിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നതും ഈ നാളുകളിൽ യഹൂദന്മാരുടെ പിഴകളെ മാത്രം ചിന്തിക്കാതെ നമ്മുടെ പിശകുകളെക്കുറിച്ച് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അത് നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഈ ഊടും പാവും നൽകുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളുടെ ആരാധനകൾ വെറും അധരജൽപ്പനകളാവരുത്. ഞങ്ങളുടെ ആരാധനകളും സ്തോത്രങ്ങളും വഴിപാടുകളും നിന്നെ പ്രീതിപ്പെടുത്തുവാൻ ഉതകുന്നതാകണമേ. ആന്തരിക വിശുദ്ധിയും നിർമ്മലതയും ഞങ്ങളുടെ ആരാധനകളിൽ നിറഞ്ഞ് കവിയുമാറാകട്ടെ. പിതൃ പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.